കനൽവഴികളിലൂടെ അയോദ്ധ്യയിലേക്ക് ഏവർക്കും സ്വാഗതം. കാലങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനും സഹനത്തിനും കാത്തിരിപ്പിനുമൊടുവിൽ കോടാനുകോടി രാമഭക്തർക്ക് മുന്നിൽ നീതിദേവത കണ്ണു തുറന്നു. ധർമ്മമൂർത്തിയായ ഭഗവാൻ ശ്രീരാമചന്ദ്രന് ഭവ്യ മന്ദിരമൊരുങ്ങി. എല്ലാവരിലും രാമൻ, എല്ലാവരുടെയും രാമൻ. ശൂന്യതയിൽ നിന്ന് സാമ്രാജ്യം സൃഷ്ടിച്ച ഛത്രപതി ശിവാജിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒട്ടനവധി യാത്രകൾ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ലാൽകൃഷ്ണ അദ്വാനിജി നയിച്ച ഒരു യാത്ര, ഒരു വാഹനം, ഇന്ന് ഈ പുതിയ കാലഘട്ടത്തിൽ ഒട്ടനവധി യാത്രകൾ വാഹനത്തിൽ, വാഹന ജാഥകൾ ഒക്കെ പോവുകയാണ്. പക്ഷേ ആ യാത്ര അദ്വാനിജി തുടങ്ങി അവസാനിച്ച് ആ യാത്ര ഭാരതത്തിൻ്റെ രാജനൈതിക രംഗത്ത് ഉണ്ടാക്കിയ പരിവർത്തനം എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡോക്ടർ ഹെഡ്ഗവാർ ക്രാന്തദർശിയായി രൂപീകരിച്ച സംഘടനയുടെ പ്രേരണയിൽ ദേശീയ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാ മേഖലയിലും മാറ്റം വരണം എന്ന ബോധത്തോടു കൂടിയാണ് പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായും ശ്യാംപ്രസാദ് മുഖർജിയൊക്കെ ജനസംഘത്തെ ആരംഭിച്ചത്. അപ്പം ജനസംഘം ഏറ്റെടുത്ത എല്ലാ പ്രക്ഷോഭങ്ങളും ഈ നാടിൻ്റെ ഉണർവിനും ഈ നാടിൻ്റെ തനിമയെ പുനർജീവിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ളതായിരുന്നു. കാശ്മീരിനെ ഒരു പ്രത്യേക ഭൂമിയാക്കി പ്രത്യേക അവകാശങ്ങൾ നൽകി പ്രത്യേക നിയമത്തിനുള്ളിൽ നിർത്തിയപ്പോൾ പ്രേംനാഥ് ഡോഗ്ര അവിടെ ആരംഭിച്ചതാണ് ആദ്യത്തെ കാശ്മീരിലെ ഈ പറയുന്ന വിഭജനവാദത്തിനെതിരെയുള്ള പ്രക്ഷോഭം. പക്ഷേ അത് ഏറ്റെടുക്കാൻ ജനസംഘത്തിനുണ്ടായിരുന്ന കാഴ്ചപ്പാട്, വരുന്ന ആളുകളിൽ ജനസംഘം ഭാരതത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പരിവർത്തനത്തിനെ നമുക്ക് കാണിച്ചു തരുന്നത് തന്നെയായിരുന്നു. അപ്പോൾ ഏക് ദേശമേ ദോ പ്രധാൻ നഹി ചലേഗ, ഏക് ദേശമേ ദോ നിശാൻ നഹി ചലേഗ, ഏക് ദേശമേ ദോ പ്രധാൻ നിശാൻ, അതുപോലെ തന്നെ ഭരണഘടന എന്നൊരു വാക്കുണ്ടായിരുന്നു, അത് നഹി ചലേഗ എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ജനസംഘ പ്രക്ഷോഭം ഏറ്റെടുത്തത്.
വിധാൻ
അപ്പം ജനസംഘത്തിൻ്റെ ദേശവ്യാപകമായ വളർച്ചയിൽ ഈ കാശ്മീർ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് ജനസംഘം മുന്നോട്ട് വന്നപ്പോൾ രാഷ്ട്രസ്നേഹികളായവരെല്ലാവരും ആ രാഷ്ട്രീയ ശക്തിയോടൊപ്പം, രാഷ്ട്രീയ ശക്തി എന്ന് ഞാൻ പറയുന്നത് മലയാളത്തിലെ രാഷ്ട്രീയം എന്ന വാക്ക്, ഈ രാജനൈതിക ശക്തിയുമായി ചേർന്ന് മുന്നോട്ട് വന്നു. ജനസംഘം വളരെയധികം മുന്നോട്ട് വന്നു. അപ്പം ഇങ്ങനെ ഭാരതത്തിൽ എവിടെയെല്ലാം, അതുപോലെ തന്നെ പോർച്ചുഗീസ് അധീനതയിൽ നിന്ന് ഈ ഗോവയെ മോചിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ സ്വയംസേവകർ നടത്തുമ്പോഴും ജനസംഘത്തിന് അതിൻ്റേതായ പിന്തുണയുണ്ടായി. കോഴിക്കോട് അതുപോലെ തന്നെ ഗുരുവായൂരും ഒക്കെ തന്നെ ഹിന്ദുക്കളുടെ സ്വാഭിമാനത്തിനെ ചോദ്യം ചെയ്യുന്ന മേൽക്കോയ്മകൾ പലരും നടത്തിയപ്പോൾ അവിടെ ഒരു സ്വാഭിമാനം ഉയർത്തിപ്പിടിക്കാനുള്ള പരിശ്രമത്തിൽ ജനസംഘത്തിൻ്റെയും പിന്തുണയുണ്ടായിരുന്നു. ജനസംഘത്തിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഭരതേട്ടനും മറ്റും അതിന് നേതൃത്വം കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ജനസംഘം ഒരു ചെറിയ ദീപമായിട്ടാണ് അന്ന് എരിഞ്ഞിരുന്നതെങ്കിലും ജനസംഘത്തിൻ്റെ പ്രവർത്തനം വികസിച്ച് അടിയന്തരാവസ്ഥക്കെതിരെ, കരാളമായ ഏകാധിപത്യത്തിനെതിരെ പ്രക്ഷോഭം നയിക്കുന്നതിന് സമർത്ഥമായി പ്രവർത്തിച്ച് വിജയകരമായി അതിൻ്റെ ഒരു പര്യവസാനം ഉണ്ടായപ്പോഴാണ് ജനതാ പാർട്ടി എന്നുള്ളതിൽ ജനസംഘം ലയിച്ചത്. അവിടെയും ദ്വയാംഗത്വം ഉയർത്തിപ്പിടിച്ച് ആർ എസ് എസിൻ്റെ അംഗമായിരിക്കുകയും ജനസംഘത്തെ ജനതാ പാർട്ടിയിലായിരിക്കുകയും പാടില്ല എന്ന് പറഞ്ഞ് അന്നത്തെ സോഷ്യലിസ്റ്റ് ശക്തികളായിരുന്നല്ലോ പ്രധാനമായിട്ട് ഉണ്ടായിരുന്നത്. അവരെല്ലാം കൂടി പ്രക്ഷോഭവും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ തനിമയിൽ നിന്ന് പിന്തിരിയാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടായത്.
രൂപീകരിച്ചു.
ഭാരതീയ ജനതാ പാർട്ടി ആരംഭത്തിൽ അതിൻ്റെ വഴി ഏതാണ് എന്ന് തെരഞ്ഞുകൊണ്ട് ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞോ എന്ന് സംശയിക്കേണ്ടി വരും. കാരണം ഗാന്ധിയൻ സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞ് ചില കുപ്പായങ്ങളൊക്കെ അന്നത്തെ ഈ ഭാരതീയ ജനതാ പാർട്ടി അണിഞ്ഞിരുന്നു. പക്ഷേ അത്തരം കുപ്പായങ്ങൾക്കൊന്നും ഈ ഭാരതത്തിൻ്റെ ആത്മാവുമായിട്ട് ഒരു നാഭിനാള ബന്ധമില്ല എന്ന് പിന്നീട് ചരിത്രം തെളിയിച്ചു. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ജനസംഘത്തിൻ്റെ കാലം മുതലേ രൂപീകരിച്ച അതിൻ്റെ ഒരു സ്വത്വബോധത്തിന് അല്ലെ ആത്മബോധത്തിന് ചിതിക്ക് അനുസരിച്ച തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. ആ നിലയിലാണ് അന്നത്തെ നേതൃത്വം അദ്വാനിജി മുന്നിൽ നിന്നുകൊണ്ട് ഈ പ്രക്ഷോഭത്തെ നയിക്കാൻ തയ്യാറാണ്. ശരിക്കും ഞാൻ പറഞ്ഞു, എൺപത്തിനാലിൽ ഈ പ്രക്ഷോഭം ആരംഭിച്ചത് രാമജന്മഭൂമി മുക്തിയജ്ഞ സമിതി എന്നൊരു സമിതി ഉണ്ടാക്കിയിട്ടാണ്.
ആരംഭിച്ചു.
എൺപത്താറിൽ കോടതിയിൽ കേസ് കൊടുത്തിട്ട് ഒരു പാണ്ഡെ അദ്ദേഹത്തിൻ്റെ കേസിന് അനുകൂലമായി ഈ താലാ ഖോലോ എന്ന പ്രക്ഷോഭം നമ്മൾ നടത്തി. കോടതിയിൽ അദ്ദേഹം സമീപിച്ചപ്പോൾ കോടതി തുറന്നു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആരാധനയ്ക്ക് ഹിന്ദുക്കൾക്ക് അവകാശം കിട്ടി. പക്ഷേ പരിപൂർണമായി ക്ഷേത്രം പുനർനിർമ്മിക്കണം, അപമാനത്തിന്റെ ചിഹ്നങ്ങളെല്ലാം കഴുകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്വാനിജി രഥയാത്ര നടത്തി. അപ്പോൾ അതിന് ആരംഭിക്കാൻ തെരഞ്ഞെടുത്ത സ്ഥലം തന്നെ ഒരു വലിയ സന്ദേശം നൽകുന്ന സ്ഥലമാണ്. വിവേകാനന്ദ സ്വാമി അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഭാരതത്തിൻ്റെ സനാതന സംസ്കാരം അതൊരിക്കലും നശിപ്പിക്കാൻ സാധ്യമല്ല. എപ്പോഴൊക്കെ തന്നെ അക്രമികൾക്കെന്ന് ഈ നാടിൻ്റെ ഈ മാനബിന്ദുക്കളെ തകർത്തിട്ടുണ്ടോ അതെല്ലാം ഓരോ തവണയും വീണ്ടും പുനർജനിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ദ്വാരകയും അയോ രാമ സോമനാഥവും ഒക്കെ അതിൻ്റെ ഉദാഹരണങ്ങളായിട്ടാണ്. ആ നിലയിൽ സോമനാഥം ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഈ തനിമയിലേക്ക് തിരിച്ചു പോകുന്നതിന് അന്നത്തെ നമ്മുടെ ആഭ്യന്തരമന്ത്രി തന്നെ മുൻകൈയെടുത്ത്, അന്നത്തെ ദേശഭക്തരായ സ്വാഭിമാനികളായ എല്ലാവരും മുൻകൈയെടുത്ത് ഉയർത്തിയെടുത്ത ആ സോമനാഥത്തിൽ നിന്നാണ് അദ്വാനി ഈ യാത്ര പുറപ്പെട്ടത്. അത് ഭാരതത്തിൻ്റെ ഒരു കടൽക്കരയിൽ ഭാരതത്തിൻ്റെ ഒരു അറ്റത്ത് അതിനെ നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് പുറപ്പെട്ട യാത്ര അദ്വാനി തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതകഥയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്രമാത്രം ജനപിന്തുണയുള്ള ഹൃദയവായ്പോടുകൂടിയ സ്വീകരണം ലഭിച്ചിട്ടുള്ള ഒരു യാത്ര വേറെയില്ല. അപ്പം നടത്തുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവായ അദ്വാനിയാണെങ്കിലും കേവലം ഭാരതീയ ജനതാ പാർട്ടിയുടെ ആൾക്കാരല്ല അതിൽ വന്നത്. അന്നത്തെ ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്തോ അല്ലെങ്കിൽ ഈ സന്യാസികളുടെ ധർമ്മസംസദോ അതിലുള്ള ആൾക്കാർ മാത്രമല്ല വന്നത്, സമ്പൂർണ്ണ സമാജവും ഈ നാടിനോടും നാടിൻ്റെ മൂല്യങ്ങളോടും രാമനോടും ഭക്തിയുള്ളവരെല്ലാം അണിനിരക്കുന്ന അത്ഭുതകരമായൊരു യാത്രയായിരുന്നു അത്. അതിനെ തടുക്കാൻ സത്യത്തിൽ ആർക്കും ധൈര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ബീഹാറിലന്ന് അഹങ്കാരത്തിൻ്റെ ഹുങ്കോട് കൂടിയിട്ട് ലാലു പ്രസാദ് യാദവ് സമസ്തിപൂറിൽ അതിനെ തടുക്കാൻ തയ്യാറായി.
ലാലു പ്രസാദ് യാദവ്,
അത് തടുത്തതും അവർക്ക് എത്രമാത്രം ആഘാതമുണ്ടാക്കി എന്ന് ഇന്ന് നമുക്ക് ബീഹാറിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.
തിരിച്ചടി.
അപ്പോൾ അദ്വാനിജി അന്ന് സോമനാഥത്തിൽ നിന്ന് ആരംഭിച്ച ഈ രാമരഥയാത്ര, അത് അന്നൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേതാവായിട്ടാണ് അദ്വാനി അത് തുടങ്ങിയതെങ്കിലും അന്ന് അതിന് കൂടെ ഈ മുരളി മനോഹർ ജോഷി, അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, അതുപോലെ തന്നെ അന്ന് വളരെ പ്രധാനിയായിട്ട് ബി ജെ പിയിൽ ഉണ്ടായിരുന്ന നമ്മുടെ മഹാരാഷ്ട്രക്കാരൻ, അദ്ദേഹം മരിച്ചുപോയല്ലോ, പ്രമോദ് മഹാജൻ, ഉമാഭാരതി, ഇങ്ങനെയുള്ളവരെല്ലാവരും പൊതുജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യരാകുന്നത് ആ യാത്രയോടുകൂടിയാണ്.
നരേന്ദ്രമോദിജി, പ്രമോദ് മഹാജൻ,
പിന്നീട് ഇന്ന് നരേന്ദ്രമോദി ഇവിടെയൊക്കെ വരുമ്പോൾ ജനങ്ങൾ കാണിക്കുന്നതായ ഒരു ആവേശം ഉണ്ടല്ലോ. ഇപ്പം അദ്ദേഹം തൃശ്ശൂർ വന്നപ്പോഴൊക്കെ തന്നെ അമ്മമാരുടെ മുഖത്തുള്ള ആ ഒരു ആവേശം, ഈ ആവേശം നമുക്ക് അദ്വാനിയുടെ കാര്യത്തിൽ കാണാൻ കഴിയുമായി. ഇതിനുവേണ്ടി നിലകൊണ്ട അശോക് സിംഗാളിൻ്റെ കാര്യത്തിൽ കാണാമായിരുന്നു. ഇതിനുവേണ്ടി അന്ന് പുതുതായി രംഗത്ത് വന്ന യുവമോർച്ചയുടെ നേതാവായിരുന്നു വിനയ് കത്തിയാർ. അദ്ദേഹം പിന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ചുമതലയെടുത്തു. അദ്ദേഹത്തിനോട് ജനങ്ങളുടെ ഈ വികാരത്തെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ജനങ്ങൾക്ക് ഈ രാഷ്ട്രത്തോടും രാഷ്ട്രത്തിൻ്റെ പാരമ്പര്യത്തോടും ചരിത്രത്തോടും സംസ്കാരത്തോടും ഒക്കെയുള്ള സ്നേഹവും ആ വികാര വായ്പും അതിനെയെല്ലാം ചേർത്തെടുത്തിട്ടാണ് ഈ യാത്ര മുന്നോട്ട് പോയത്. ആ ചേർച്ചയുടെ ഒരു വിജയകരമായ പര്യവസാനമാണ് ഭാവിയിലുള്ള രാഷ്ട്രീയ രംഗത്തെ ബി ജെ പിയുടെ മുന്നേറ്റം. അപ്പോൾ എന്താണ് ബി ജെ പിയുടെ സ്ഥാപകന്മാരായ ശ്യാംപ്രസാദ് മുഖർജിയും അല്ലെങ്കിൽ നമ്മുടെ പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായൊക്കെ തന്നെ വിഭവനം ചെയ്തത് ഈ ഭാരതത്തിൻ്റെ തനിമയെ പുനർജീവിപ്പിക്കാനാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളത്. അതിനുള്ള ഒരു ഐക്കൺ, അതിനുള്ളൊരു പ്രതീകം അവർക്ക് കൃത്യമായി കിട്ടി എന്നുള്ളതാണ് രാമജന്മഭൂമി. മറ്റുള്ള രാഷ്ട്രീയക്കാർ അധിക്ഷേപിക്കുന്നത് പോലെ രാമനെ രാഷ്ട്രീയവൽക്കരിച്ചു, മതത്തെ രാഷ്ട്രീയവൽക്കരിച്ചു, ഇത്തരം വാദങ്ങളൊക്കെ നിരർത്ഥകരമാണ്. രാമൻ അവിടെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ മാത്രം പ്രതിനിധിയായിട്ടല്ല കാണുന്നത്. മഹാത്മാഗാന്ധി അങ്ങനെയാണെങ്കിൽ രാമരാജ്യം എന്നൊരു വാക്ക് ഉപയോഗിക്കുമായിരുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടി എന്ന ഇന്നത്തെ രാജനൈതിക പ്രസ്ഥാനം അതിൻ്റെ പൂർവ്വരൂപമായ ജനസംഘവും അത് നിലനിൽക്കുന്നത് ഈ നാടിൻ്റെ ദേശീയ സ്വാഭിമാനത്തെ ഉണർത്താനാണ്, ഈ നാടിൻ്റെ തനിമയ്ക്കനുസരിച്ച് ഈ നാടിൻ്റെ സർവ്വ വ്യവസ്ഥകളെയും പുനരാവിഷ്കരിക്കാനാണ്. അപ്പം ആ നിലയിലാണ് ഈ രാമനെ സ്പർശിച്ചു കഴിഞ്ഞപ്പോൾ രാമൻ്റെ ഈ ജനഹൃദയത്തിൽ വിങ്ങി നിന്നിരുന്നൊരു വിഷയത്തെ ഏറ്റെടുത്തപ്പോൾ അവർക്ക് ഇത്ര വലിയ സ്വീകാര്യതയുണ്ടായി. നമുക്ക് വീണ്ടും അത്ഭുതകരമായ ചരിത്രത്തിൻ്റെ ചില നിശ്ചയങ്ങൾ കാണുന്നു. നരേന്ദ്രമോദി കാശിയിൽ പോയി പാർലമെൻറ്റ് മെമ്പറായി, അല്ല അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടി പോകുമ്പോൾ എല്ലാവരും ചോദിക്കുന്നു, ഈ മനുഷ്യൻ എന്തിനാണ് ഗുജറാത്തിൽ ഇത്രയും അധികം പിന്തുണയുള്ള ഒരാൾ കാശിയിൽ പോയി മത്സരിക്കുന്നത്?
പക്ഷെ കാശി എന്നത് ഭാരതത്തിൻ്റെ കേവലം ഒരു ശിവക്ഷേത്രത്തിൻ്റെ സങ്കേതം മാത്രമായിരുന്നില്ല.
ആധ്യാത്മിക
ഒരു കാലത്ത് ഭാരതീയ സാമ്പത്തിക വ്യവസ്ഥയുടെ മുഴുവൻ ഒരു വലിയ സിരാകേന്ദ്രമായിരുന്നു. പട്ടു വ്യവസായത്തിന് ലോകം മുഴുവൻ ഖ്യാതി നേടിയ ഭാരതത്തിൻ്റെ ആ പട്ടുൽപാദനത്തിൻ്റെ ഒരു വലിയ കേന്ദ്രമായിരുന്നു. കാശിയോട് ചേർന്ന് കിടക്കുന്ന സാരനാഥ്, അതുകൊണ്ടാണ് ബുദ്ധഭഗവാൻ അവിടെ അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ പ്രസംഗം അവതരിപ്പിക്കാൻ തിരഞ്ഞെടുത്തത്. കാരണം ജനജീവിതത്തിൻ്റെ ഒരു വലിയ കേന്ദ്രബിന്ദുവായി. അപ്പോൾ ഇന്ന് നരേന്ദ്രമോദി ആ കാശിയിൽ കേന്ദ്രമാക്കി അദ്ദേഹം പ്രവർത്തിക്കുകയും കാശിയിൽ കൊണ്ടുവന്ന വികസനങ്ങളും കാശിയിലെ ഈ ഇരുണ്ട് ഇടുങ്ങിയ ഗലികളെല്ലാം മാറ്റി ഇന്ന് വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ വലിയ ഒരു ഗലി ഒക്കെ ഇന്ന് അല്ലെ വഴിത്താരയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞു. ലോകം മുഴുവനുള്ള ദേശീയ നേതാക്കന്മാർ ഭാരതത്തെ കാണാൻ വരുമ്പോൾ ഇപ്പോൾ കാശിയിൽ പോയി ആ കാശിയിലെ ഗംഗാരതി കാണുന്നു. ഇനിയിതാ കാശിയിലെ മറ്റൊരു അപമാനത്തിൻ്റെ ചിഹ്നം കൂടി തുടച്ചു നീക്കി കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തെ യഥാർത്ഥ പ്രഭ പ്രകാശപ്പെടാൻ പോവാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉപകരണമാണ് ഭാരതീയ ജനതാ പാർട്ടി. ഭാരതീയ ജനതാ പാർട്ടി സ്വയം ഇത്തരമൊരു കാര്യം ബുദ്ധിപൂർവ്വം മെനഞ്ഞെടുത്ത് പ്രവർത്തിക്കുകയല്ല, കാലം ഭാരതീയ ജനതാ പാർട്ടിയെ അങ്ങനെ രൂപപ്പെടുത്തുകയാണ്.
കാലത്തിൽ
അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റിയ നേതാക്കന്മാരെ മുന്നോട്ട് കൊണ്ടുവരികയാണ്. അവരെ ജനഹൃദയങ്ങൾ പ്രതിഷ്ഠിക്കുകയാണ്. അവരെ ജനങ്ങൾക്ക് യോജിച്ച തരത്തിൽ മര്യാദാ പുരുഷോത്തമൻ്റെ പാതയിൽ സഞ്ചരിക്കുകയാണ്. അതിനിയും സഞ്ചരിക്കാനുണ്ട്. അതൊരു ഒരു അൺഫോൾഡ്മെൻറ്റാണ്. അതങ്ങനെ തെളിഞ്ഞു വരുമെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തുടർന്നുകൊണ്ടേയിരിക്കും.